മുഖ്യമന്ത്രിയുടെ ആ, വലിയ തമാശയാണ്. മുഖ്യമന്ത്രി ഇപ്പം ധർമ്മം പറയാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് കരിങ്കൊടി കാണിക്കുമ്പോൾ ആരെങ്കിലും അക്രമം നടത്താൻ ഇറങ്ങി പുറപ്പെടുക ചോദിച്ചിരിക്കുന്നത്. ഇദ്ദേഹം തന്നെ പറയണത് കരിങ്കൊടി കാണിച്ച സ്ഥലങ്ങളിലെല്ലാം പോലീസ് ക്രിമിനലുകളെ കൊണ്ടും ഗുണ്ടകളെ കൊണ്ടും കരിങ്കൊടി കാണിച്ച പാവം കുട്ടികളെ മുഴുവൻ അടിച്ച് തല്ലിക്കൊല്ലാൻ ശ്രമിച്ച മുഖ്യമന്ത്രി, അതിനെ ആഹ്വാനം ചെയ്ത മുഖ്യമന്ത്രി, ഇപ്പോ ഗവർണർ അതിനെതിരെ പ്രതിഷേധിച്ചില്ലാണ് പ്രശ്നം. ഗവർണർക്കെതിരായിട്ട് ആര് പ്രതിഷേധിക്കുന്നതിലും ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല, ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല. പക്ഷേ എസ് എഫ് ഐക്കാർ കരിങ്കൊടി കാണിച്ചു കഴിഞ്ഞാൽ അത് സമാധാനപരമായ പ്രകടനവും കെ എസ് യുക്കാർ കരിങ്കൊടി കാണിച്ചു കഴിഞ്ഞാൽ അത് ആത്മഹത്യാ സ്ക്വാഡും എന്ന് വകതിരിക്കുന്നുണ്ടല്ലോ, രണ്ടായി തിരിക്കുന്നുണ്ടല്ലോ. അതിലെന്തർത്ഥമാണുള്ളത്? പോലീസിനെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അടക്കമുള്ള ആളുകൾ ഉപയോഗിക്കാൻ പാടില്ലാത്ത ആയുധം ഉപയോഗിച്ചുകൊണ്ടാണ് പോലീസ് ക്രിമിനലുകളും ഗുണ്ടകളും കെ എസ് യുക്കാരെയും യൂത്ത് കോൺഗ്രസുകാരെയും ആക്രമിച്ചത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.